To Ammu's Kitchen Hot and Spicy. എല്ലാവർക്കും ഒരു അടിപൊളി ഉത്രാട ദിനാശംസകൾ. അപ്പോൾ ഉത്രാടപ്പാച്ചിലും പിന്നെ ഓണത്തിൻ്റെ എല്ലാം തകൃതിയായി തിമിർത്ത് നടക്കുകയാണ് അല്ലേ? നമ്മളെല്ലാവരും ഫുൾ ആ കളർഫുൾ മോഡ് ഓണായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉത്രാടമായിട്ട് ഒരു ചെറിയ മധുരവും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, മത്തങ്ങ കൊണ്ടൊരു പായസം. അപ്പോൾ മത്തങ്ങ കൊണ്ടുള്ള പായസം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നും കൂടെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മത്തങ്ങ ഞാൻ 500 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ കാഷ്യൂനട്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ബദാം, ഡേറ്റ്സ്, അപ്പോൾ ഈ നാലെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഒന്ന് വിസിൽ ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഭയങ്കരമായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതാവണ്ട, because പാലിലാണ് മുഴുവനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി നമ്മളൊന്ന് വഴറ്റുണ്ട്. അപ്പോൾ ആ വെള്ളം ഉണ്ടെങ്കിൽ നല്ലോണം ഇട്ട് കുറേ നേരം വഴറ്റേണ്ടി വരും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതെല്ലാം ഒന്ന് വിസിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കാഷ്നട്ടും ബദാമും മുന്തിരിങ്ങയും കുറച്ചേ ഇടുന്നുള്ളൂ, ഈ മുഴുവൻ ഇട്ടിട്ടില്ല. കുറച്ച് നമുക്ക് ഡെക്കറേഷന് വേണ്ടിയും അവസാനം പാലിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയും കുറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു പിടിയാണ് എല്ലാം എടുക്കുന്നത്. ഓക്കെ, അങ്ങനെ ഭയങ്കര ഇതായിട്ട് കണക്കൊന്നുമില്ല. അണ്ടിപ്പരിപ്പും ബദാമും മുന്തിരിങ്ങയ്ക്കും നമുക്കിഷ്ടമുള്ളത്ര എടുക്കാം. അപ്പോൾ നമുക്കൊന്ന് വേവിക്കാനിടാം. അപ്പോൾ ഞാൻ ഒരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പഞ്ചസാര ഇടുന്നില്ല, ജസ്റ്റ് വേവിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു പിടി എന്നുള്ള പോലെ മുന്തിരിങ്ങ, ഒരു പിടി കാഷ്നട്ട്, ഒരു പിടി ജസ്റ്റ് ഇട്ടിട്ട് നമുക്ക് ഒന്ന് അടച്ച് വേവിക്കാം. അപ്പോൾ 2 വിസിൽ വെച്ച് വെന്ത് നമ്മുടെ മത്തങ്ങയും നട്ട്സുമൊക്കെ ഞാനൊന്ന് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിൽ ഇത്തിരി വെള്ളം ബാക്കിയുണ്ട്, ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, എന്നിട്ടും അതിൽ വെള്ളം ബാക്കിയുണ്ട്. അപ്പോൾ അത് വെള്ളമില്ലാണ്ടാണ് ഞാൻ ഊറ്റി എടുക്കണത്. ഇതൊന്ന് നമുക്ക് ആറിയിട്ട് മിക്സി ജാറിൽ അടിച്ചെടുക്കാം. ആറാണ്ട് ചെയ്യരുത്, അത് നമ്മുടെ മിക്സിയുടെ അടപ്പ് തുറന്നു വന്നാൽ മേലെ മുഴുവൻ തെറിക്കും. അറിയാത്ത കാര്യമല്ല എല്ലാവർക്കും, പക്ഷെ എന്നാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അബദ്ധം പറ്റുന്നതാ. അപ്പോൾ ഞാൻ അരച്ചതിനെ ഒരു ഇതിലേക്ക് നമ്മളുടെ ഒരു പാനിലേക്ക് ആക്കിയിട്ട് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് നെയ്യ് ഒഴിക്കാം.
2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒരു പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ആക്ച്വലി ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ അരയ്ക്കുമ്പോൾ ഞാൻ ആ ഡേറ്റ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേവിക്കുമ്പോൾ ആഡ് ചെയ്തിട്ടില്ല, പക്ഷേ കാണിക്കാൻ മറന്നുപോയി. ഞാനൊന്ന് ഒരു തവണ അരച്ചപ്പോഴാണ് ഓർമ്മ വന്നേ, ഞാനിട്ട് പിന്നെ ഇടുക ചെയ്തത്. എന്നിട്ട് ഞാൻ ആ ഡേറ്റ്സും കൂടെ ഒന്ന് ഇട്ട് ഇതാ വഴറ്റിയെടുക്കുക. ഇതിങ്ങനെ തെറിച്ച് വരും. അപ്പോൾ നമുക്ക് സൂക്ഷിച്ചിട്ട് കുറച്ച് ദൂരെ നിന്ന് ഇളക്കിയാൽ മതി, അല്ലെങ്കിൽ മേലേക്ക് തെറിക്കും. ഇപ്പോൾ ഒരു കളർ ചേഞ്ച് പോലെ വന്നില്ലേ? മണത്ത് നോക്കിയാലും നമുക്ക് ആ ഒരു പച്ച മണം പോയിട്ട് നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ടാവും, നെയ്യിലിങ്ങനെ വാട്ടിയ സ്മെല്ല്. എന്നിട്ട് നമുക്കൊരു അര കപ്പ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർക്കാം. മിൽക്ക് മെയ്ഡ് ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രേ ഇടുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്കിനി മധുരം വേണം കുറച്ചും കൂടെ എന്നുണ്ടെങ്കിൽ, മിൽക്ക് മെയ്ഡ് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ 3/4 കപ്പ് വരെ നമുക്ക് ആഡ് ചെയ്യാം പഞ്ചസാര. അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചാണ്. പായസമാകുമ്പോൾ ഒരു ഇത്തിരി മധുരം വേണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഇത് പംകിൻ്റെ ടേസ്റ്റേ വരില്ല. നമ്മൾ നല്ലോണം വഴറ്റുന്നുണ്ട്, വേവിച്ചിട്ട് അരച്ചതാണ്. സോ നമുക്കങ്ങനെ കുട്ടികളൊക്കെ പംകിനാന്നേ പറയില്ല. പഞ്ചസാരയെല്ലാം നല്ലോണം അലിഞ്ഞു. വീണ്ടും ഇങ്ങനെ ആ തെറിക്കുന്ന ഒരു കൺസിസ്റ്റൻസി വന്നു. അപ്പം ഞാൻ ആദ്യം മിക്സി ഒന്ന് കുറച്ച് പാലൊഴിച്ചിട്ട് നമ്മളിങ്ങനെ കഴുകിയെടുക്കുക പറയില്ലേ, ആദ്യം ആ പാല് മാത്രം. മൊത്തം ഞാനിവിടെ 1 ലിറ്റർ പാലാണ് എടുക്കുന്നത്, 500 ഗ്രാം പംകിന്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കാലെടുത്തിട്ടുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ചതിന് ശേഷം ബാക്കി പാല് ഫുൾ ഒഴിക്കാം. ഇത് നല്ലോണം തിളച്ചതിന് ശേഷം ഞാൻ ദാ കാച്ചി വെച്ച് ബാക്കി പാലും ഒഴിക്കുകയാണ്. ഇത് നല്ലോണം മിക്സാക്കാം. ഇളകി വന്നു കഴിഞ്ഞാൽ ഇത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒന്ന് കുറുക്കൊന്നും വേണ്ട, ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. പക്ഷെ ഒന്ന് നല്ലോണം തിളച്ച് ഈ മിൽക്ക് മെയ്ഡ് ഒന്ന് അതിൽ മിക്സായി കഴിഞ്ഞാൽ നമുക്ക് നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ബദാമൊക്കെ നമുക്കിട്ടിട്ട് സെർവ് ചെയ്യാം. നന്നായി തിളച്ച് നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി, നല്ല മണമുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പം നമ്മൾ ഇത് ഓഫ് ചെയ്തിട്ട് നമ്മുടെ മുന്തിരിങ്ങ നെയ്യിൽ വറുത്തത് വിത്ത് നെയ്യ്, ഞാൻ ഒരേ ഇതിൽ തന്നെയാണ് അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം വറുത്തെടുത്തത്. ഇതാ നമുക്ക് ആഹാ, കാണുമ്പോഴേ നിങ്ങൾക്ക് കുടിക്കാൻ തോന്നുന്നില്ലേ? അടിപൊളി ടേസ്റ്റാണ്. പംകിനാന്ന് ആരും പറയില്ല. ഓൾറെഡി എൻ്റെ പഴയ മാഗി നൂഡിൽസ് പായസം എല്ലാവരും ട്രൈ ചെയ്തിട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ വെറൈറ്റി പായസങ്ങളും ട്രൈ ചെയ്തവർക്ക് ഇത് എന്തായാലും ഒരു ബെസ്റ്റ് മസ്റ്റ് ട്രൈ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ അഭിപ്രായം പറയണേ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.